ഹലോ എല്ലാവർക്കും മുസ്ലിം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന KEAM 2024 ബി ഫാമിൻ്റെ വേക്കൻസീസ് ഫില്ല് ചെയ്യാൻ നടന്ന അലോട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. www.ce.kerala GN വെബ്സൈറ്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ ആരൊക്കെയെന്ന് അറിയാൻ സാധിക്കുന്നതാണ്. നിലവിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ 8/10/2024 4 മണിക്ക് മുമ്പായി തന്നെ കോളേജിൽ ജോയിൻ ചെയ്യണമെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് KEAM 2024 പോർട്ടൽ കയറി യൂസർ IDയും പാസ്വേഡും എൻ്റർ ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ നെയിം, റോൾ നമ്പർ, കിട്ടിയ കോളേജ്, കോഴ്സ്, ഫീസ് ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് മെമ്മോ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അത് ഡൗൺലോഡ് ചെയ്ത് വച്ചേക്കണം, പ്രിൻ്റ് എടുത്ത് ആവശ്യത്തിന് കോപ്പി എടുത്ത് വച്ചേക്കണം. പിന്നീട് ഒരു ആവശ്യത്തിന് വെബ്സൈറ്റിൽ നോക്കിയാൽ അലോട്ട് മെമ്മോ ലഭിക്കത്തില്ല എന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് അലോട്ട് മെമ്മോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കണം, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പ്രിൻ്റ് എടുക്കുക. അതുപോലെ തന്നെ അതിൽ ഡേറ്റാ ഷീറ്റ് കാണും, ആ ഡേറ്റാ ഷീറ്റ് കൂടെ പ്രിൻ്റ് എടുക്കണം. അതിൽ നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് എല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോളേജ് ജോയിനിങ് സമയത്ത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോയും ഡേറ്റാ ഷീറ്റും പിന്നെ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണമെന്ന് വെച്ചാൽ ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ടു ചെല്ലണമെന്ന് പറയുന്നുണ്ട്. അത് 8/10/2024 4 മണിക്ക് മുമ്പ് തന്നെ ഇനി കോളേജ് ജോയിനിങ് ചെയ്യണമെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫീ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത് 8/10/2024 3 മണിക്ക് മുമ്പ് തന്നെ നിങ്ങൾ ഫീ പേയ്മെൻറ്റ് നടത്തണം. ഒന്നുകിൽ post office, head post office വഴി അയക്കാം, അല്ലെങ്കിൽ ഓൺലൈൻ വഴി അടയ്ക്കാൻ സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞ് 8/10/2024 4 മണിക്ക് മുമ്പായി നിങ്ങൾ കോളേജ് ജോയിൻ ചെയ്ത് അലോട്ട്മെൻറ്റിൽ പറഞ്ഞത് ബാക്കി പേയ്മെൻറ്റ് നടത്താൻ സാധിക്കുമെന്നും വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏതൊക്കെ ഹെഡ് പോസ്റ്റ് ഓഫീസിലാണ് പേയ്മെൻറ്റ് നടത്താൻ ഡീറ്റെയിൽസ് വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. പിന്നെ ഈ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ ടോക്കൺ പേയ്മെൻറ്റ് അടയ്ക്കാതെയോ അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടിയ കോഴ്സിൽ അടയ്ക്കാതിരുന്ന് പിന്നീട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് നഷ്ടമാടുകയും ഇനി വല്ല അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ പരിഗണിക്കത്തില്ല എന്ന് വെബ്സൈറ്റിൽ പറയുന്നത്. ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Thank.